ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു eveningvlog ആണ്. ഈവനിങ്ങിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. കേശപ്പനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. 3:15 ആകുമ്പോൾ അവരെ വിടും. 3:20 ആകുമ്പോഴത്തേക്കിന് ഇവിടെ എത്തും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇപ്പം ഞാനും അമ്മയും കൂടി ഇവിടെ ഇരിക്കുന്നു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുക. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks. അതുപോലെ വീഡിയോസ് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരു ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
കേശപ്പനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ എന്താ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ആൾ ഭയങ്കര ചിരിക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കുറേ പറയും. പിന്നെ എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ കളിച്ചു, എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ ഇത് ബാഗൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ചുകൊണ്ടൊക്കെ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഒറ്റയ്ക്കൊക്കെ കൊണ്ടകത്ത് വെച്ച്. അപ്പോൾ എന്തോ പുതിയൊരു ടെസ്റ്റ് കിട്ടി. പിന്നെ അതൊക്കെ എടുത്ത് ഞങ്ങളെ കാണിക്കുന്നു, എടുക്കുന്നു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ കുളിക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. കുളിച്ചിട്ട് ഇതാ എൻ്റെ തോളിൽ കയറി ഇരിക്കുക. അങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്ന് കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ ഞാൻ കഴിക്കാനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കേ ചോറൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ കാപ്പിയാണ് ഞാൻ കൊടുത്തു വിട്ടത്. അപ്പം ഈ ചോറ് കൊണ്ടുപോകാത്ത ദിവസങ്ങളിൽ വരുമ്പോഴൊക്കെ ചോറ് കൊടുക്കാനാണ് കൂടുതൽ ശ്രമിക്കുകയുള്ളൂ. കണ്ടോ, ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ കുറേ സമയം ഇരുന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി.
അപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പം ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകാത്തപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചോറ് കൊടുക്കും. അത് ചില ദിവസങ്ങളെ കഴിക്കുകയുള്ളൂ. അപ്പോൾ വേണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊടുക്കും. അപ്പോൾ ഇപ്പം ഇച്ചിരി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ട്യൂഷന് പോകും. മീൻ തരാം.
പിന്നെ കേശപ്പൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേ അവൻ ചോറിൻ്റെ മീൻ കൂട്ടി കഴിച്ചിട്ട് ഭയങ്കര എരിയെന്നും പറഞ്ഞുകൊണ്ട് മധുരമുള്ള എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞ് കേക്ക് കഴിച്ചു. പിന്നെ കേക്ക് കഴിച്ചത് അത്രയും പൊടിച്ച് അവിടെ എല്ലാം ഇട്ടിരുന്നു. പിന്നെ ഞാൻ എല്ലായിടമൊക്കെ ഒന്ന് തൂത്ത് അകം തൂത്തിറക്കിയപ്പോൾ തന്നെ പിന്നെ വെളിയിലൂടെ എല്ലാം തൂത്തിറക്കി. പിന്നെ വൈകിട്ട് ഇനി തൂക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലായിടവും തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ ദേ അടുക്കളയുടെ അവിടെയും എല്ലായിടമൊക്കെ തൂത്ത് ഇറക്കി. പിന്നെ തുണിയൊക്കെ ഇതാ എല്ലാം കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ ചാറും വെയിൽ വരും. അതുകൊണ്ട് കുറച്ച് സമയം തുണിയെടുത്ത് വെയിലത്തിടും. അപ്പോൾ എല്ലാം ഒന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ അതേ ഉണങ്ങിയ തുണികളെല്ലാം ഞാൻ നേരെ പറക്കിക്കൊണ്ട് അകത്ത് കൊണ്ടുപോകുന്നുണ്ട്.
5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് പിന്നെ കേശപ്പൻ ട്യൂഷനൊക്കെ അങ്ങ് പോയി കേട്ടോ. സ്കൂളിൽ നിന്ന് വന്ന് പിന്നെ 1 മണിക്കൂറത്തെ കളിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പോഴാണ് ട്യൂഷന് പോകുന്നത്. അത് കഴിഞ്ഞൊരു 6:45 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോയി വിളിച്ചിട്ട് വരും. പിന്നെ അവനെ കൊണ്ട് വിട്ടിട്ട് വന്നപ്പോൾ ഞങ്ങളിതേ ചായ പിന്നെ ഇട്ടു. പിന്നെ ഞാൻ അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടി പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനാണ് ഈ തേങ്ങ തിരുമ്മിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ദേ ചായ ഇട്ടുകൊണ്ട് നിന്നപ്പോൾ ഒരു കോമഡിയാണ് ഈ സംഭവിച്ചത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴേ രഘുചേട്ടൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ആൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഷർട്ട് ഇടാൻ നിൽക്കുന്നതുകൊണ്ട് വീഡിയോയിൽ വരാൻ മടിയെന്നും പറഞ്ഞുകൊണ്ടാണ് ഒളിച്ച് നിന്നിട്ട് ചാടിപ്പോയത്. പക്ഷേ എന്തായാലും വീഡിയോയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ചായയൊക്കെ ഇട്ടു. ചായ ഇട്ട് പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ചായയൊക്കെ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ മാവരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിൽ വന്നു കേട്ടോ. താമസിച്ചു പോയി മാവരയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇടയ്ക്ക് ഈ പച്ചരി വെള്ളത്തിട്ട് കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ ഒരു സ്വഭാവം മറന്നു പോകുന്നൊരു സ്വഭാവമുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ താമസിച്ചായിരിക്കും വന്ന് നോക്കുന്നത്. പിന്നെ നേരെ ഇതേ മാവൊക്കെ വന്ന് അരച്ചു. ചില സമയത്ത് ഞാൻ അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുമ്പോൾ തേങ്ങ ചേർക്കാറില്ല കേട്ടോ. തേങ്ങ ചേർക്കാതെ പച്ചരിയും ചോറും കൂടി അരച്ചിട്ട് ഈസ്റ്റും കൂടെ കലക്കി വെക്കും. ചിലപ്പോൾ ഞാൻ കപ്പി അരച്ച് വെക്കാറുണ്ട്. ഇതിപ്പോൾ തേങ്ങ അരച്ചൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിൽ തേങ്ങ അരച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒക്കെ അരച്ച് കലക്കിയൊക്കെ എടുക്കും. അപ്പോൾ അമ്മ വീഡിയോ എടുത്ത് തരുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഞാൻ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ വലിയ എന്തോ യൂട്യൂബറാണ് എന്നൊക്കെ കുറേ കളിയാക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മളെയൊക്കെ കേട്ടോ. കാര്യം നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ തന്നെയായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വലിയ യൂട്യൂബറോ ചെറിയ യൂട്യൂബറോ ഇത് നമ്മുടെ ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ ആഗ്രഹത്തിന് നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ആദ്യം എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ, ആദ്യം എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യത്തെ 2 വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മമാരാണ്. രണ്ട് അമ്മമാരും ആദ്യമേ കാണുകയും ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ കമൻസ് ഒന്നും ഇടാൻ അവർക്കറിയത്തില്ല. അവരാണ് ആദ്യത്തെ വ്യൂവേഴ്സ്. അപ്പം അതിൽ ഞാൻ ഏറ്റവും വലിയ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോഴത്തേക്ക് ഇതേ കേശപ്പന് ട്യൂഷൻ കഴിഞ്ഞെത്തി, ചിഞ്ചുവും വന്നു. പിന്നെ എന്തായിരുന്നു, പിന്നെ എന്താ കേശപ്പനും ചായയൊക്കെ കൊടുത്തു. കേശപ്പൻ പിന്നെ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും നിന്നുകൊണ്ട്. അത് കഴിഞ്ഞ് അപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചു. പിന്നെ വൈകുന്നേരത്തെ രാത്രിയിലത്തെ കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ കുറച്ച് ലെങ്തി ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണേ.